ചെറിയ മക്കള് കുപ്പിച്ചില്ലിലൂടെ നടന്നപ്പോ അവർക്കൊന്നും സംഭവിച്ചില്ല, ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവും, ഇത് ഞങ്ങൾക്കൊന്നും സംഭവിക്കൂല. എന്നാലൊരു കാര്യം പറയാണ്, ഇത് മാജിക്കോ മായാജാലമോ മാന്ത്രിക വിദ്യയോ ഒന്നുമല്ല, തീയാണ്. തീ എന്ന് പറഞ്ഞാൽ അത് കത്തും, ആളിക്കത്തും, പൊള്ളും, സാധാരണയാണ്. ഈ തീ ഞാൻ ഇവിടെ ഇങ്ങനെ കത്തിച്ചിട്ട് ഇതിങ്ങനെ വായിലേക്ക് വെക്കുമ്പോ ഇങ്ങനെ ചെറിയൊരു ഇതുണ്ടാവും. ഇതിന് ഞങ്ങളെ നാട്ടിൽ പേടിച്ച് വറക്കുക എന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ ഇതിനെ പേടിച്ച് വറക്കുക എന്നാ പറയല്. വേറെ ചില ആളുകൾ ഇതിങ്ങനെ വെക്കുമ്പോ ചെറുതായിട്ട് ഇങ്ങനെ ഫാനിലൊക്കെ നനഞ്ഞത് കാണാറുണ്ട്. അതിന് ഞങ്ങൾ പേടിച്ച് മൂത്രയിച്ചതാന്നും പറയും. സംഭവിച്ചതാണ് ഈ പറഞ്ഞത്. പിന്നെ അതേപോലെ ഈ അടുത്ത് ഞാൻ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കുമ്പോ ഞാനൊരു മൂന്നാലാളെ വിളിച്ചു. അപ്പോ ബാക്കിയുള്ള കുട്ടികൾ പറഞ്ഞു, അന്നത്തെ എൻ്റെ ലാസ്റ്റ് ക്ലാസ്, അപ്പൊ അതിന്റെ എത്ര ടൈം ആയാലും കുഴപ്പമില്ല. കുറെ കുട്ടികൾ വിളിച്ച് എന്നോട് പറഞ്ഞു ഞങ്ങൾക്കൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു 10-20 കുട്ടികളിങ്ങനെ വന്നു. ഞാൻ എല്ലാവർക്കും കത്തിച്ചു കൊടുക്കുക, ഒരു വായിൽ വെക്കുക, കത്തിക്കാൻ വായിൽ വെക്കുക, അങ്ങനെ സ്പൂണിൽ സ്പൂണിൽ ചെയ്ത് പോയി. അതിലൊരു കുട്ടി എൻ്റെ മുമ്പ് വന്നപ്പോൾ പറഞ്ഞു, മോൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു, മോൻ ചെയ്യണ്ട. അല്ല സാർ, എനിക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഞാൻ ഉത്തരവാദിയല്ല. അങ്ങനെ ആ കുട്ടി കത്തിച്ചു കൊടുത്തു. കത്തി കുട്ടി നേരെ വായിലുണ്ട് വെച്ചപ്പോൾ ഇത് വായാണെങ്കിൽ ഇങ്ങനെയാണ് പിടിച്ച്, പകുതി ഉള്ളിലും പകുതി പുറത്തും. ഇവിടെ ഒന്നാകെ കത്തി പിടിക്കല, കത്തി ചുണ്ടൊക്കെ പൊള്ളി. ഇത് പൊള്ളും എന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. മോന്റെ പേരെന്താ? നെബ്ഹാൻ. നെബ്ഹാനിക്ക് നല്ല ഭംഗിയുള്ള മീശൊക്കെ ഉണ്ട്. ഈ സാധനം പേടിച്ച് മീശമ തട്ടിയ അല്ല ചാർലി ചാപ്ലിന്റെ മാതിരി ഉണ്ടാവും. ഇതിങ്ങനെ മോന്റെ പേരോ? സുഫ്വാൻ. സുഫ്വാനെ, ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പൊ പേരെന്താന്ന് ചോദിക്കുമ്പോ സുഫ്വാൻ എന്ന് പറയുമ്പോ നല്ല രസമുണ്ട്. ഈ സാധനം ഇങ്ങനെ വന്നിട്ട് മൂക്കുമ തട്ടിയാല് എന്താ പേര് വെച്ചാ
സഫാൻ.
അത് ഇത്ര രസം ഉണ്ടാവില്ല. ഒരു കടയിൽ കച്ചവടം നടത്തുന്ന ഒരു കച്ചവടക്കാരുണ്ട്. അയാളെ മൂക്കിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില ആളുകളുണ്ടല്ലോ മൂക്കിങ്ങനെ
ഹലോ, സുഖല്ലേ?
അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടാവില്ലേ? അങ്ങനത്തെ ഒരു കച്ചവടക്കാരൻ അയാളെ കടയിലേക്ക് മൂക്കിന് അതേ സെയിം പ്രശ്നമുള്ള ഒരാൾ സാധനം വാങ്ങാൻ വരികയാണ്. എന്നിട്ട് അയാൾ ചോദിച്ചു,
തക്കാളി ഉണ്ടാ? തക്കാളി?
കടക്കാരൻ പറഞ്ഞു,
തക്കാളി ഇല്ല, തക്കാളി.
വന്ന ആൾ വിചാരിച്ചു ഇയാൾ എന്നെ കളിയാക്കിയതാണ്. കടക്കാരൻ വിചാരിച്ച് അയാൾ എന്നെ കളിയാക്കിയതാണ്. രണ്ടാളും കളിയാക്കിയതല്ല, രണ്ടാൾക്കും ഇത് അസുഖമാണ്. അതില് സാധനം വാങ്ങാൻ വന്ന ആള് പറഞ്ഞു,
കളിയാക്കണ്ടടാ, എനിക്ക് അള്ള തന്നതാടാ.
അതില് കടക്കാരൻ എനിക്ക് ദേഷ്യം പിടിച്ചു. അയാൾ പറഞ്ഞു, എനിക്ക് പിന്നെ
അന്റെ ബാപ്പ തന്നതാ.
മൂക്കുമ്പോ കൊണ്ടാ തക്കാളി എന്താ തക്കാളി എന്ന് ചോദിക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾക്ക് നാലാൾക്കും സിമ്പിളായി ചെയ്യാൻ പറ്റും. നിങ്ങൾ നല്ല കഴിവുള്ള ആളാണ്. ഫസ്റ്റ് ചെയ്യുന്നത് ഓനാണ് അല്ലേ? അവനല്ല ഏറ്റവും ധൈര്യമുള്ള ആള്. ഫസ്റ്റ് അവൻ ചെയ്യും. ഞാൻ ചെയ്ത് കാണിച്ചു തരണോ? ഞാൻ കാണിച്ചു തരണോ? ഞാൻ കാണിച്ചു തരാം. ഈ ഫാൻ ഒന്ന് ഓഫ് ചെയ്തോളൂ ഇഷ്ടേ. ആ, ഈ ഫാൻ, ഈ രണ്ട് ഫാനും ഈ മൂന്ന് ഫാനും ഓഫ് ചെയ്താൽ അല്ലെങ്കിൽ ഇത് പാറും. നിങ്ങൾ ശ്രദ്ധിക്കും. അടുത്ത് കയറി, അടുത്ത് കയറി. പിന്നെ വേറെ വിഷയം, കുട്ടികളോട്, കുട്ടികളെ ഈ സമയത്ത് നിങ്ങൾ സംസാരിച്ചാൽ ഇവരെ കോൺസെൻട്രേഷൻ പോകും. അപ്പോ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. തീയാണ്, തീ കൊള്ളും. നിങ്ങൾക്ക് ഇതിങ്ങനെ താഴത്ത് ഇടണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എൻ്റെ മേൽക്ക് ഇടണ്ട, വേണമെങ്കിൽ മൂപ്പര് മേൽക്ക് ഇട്ടോളി, അത് കുഴപ്പമില്ല, എൻ്റെ മേൽക്കിടണ്ട. ഓക്കെ, കത്തിച്ച ഉടനെ പെട്ടെന്ന് വായിലേക്ക് വെക്കുക. വായു തുറക്കുക, വായു ഫുള്ള് വായിലേക്ക് കണ്ടിടണം. അല്ലാതെ ഇങ്ങനെ കത്തിച്ചു കത്തുണ്ടാ നോക്കിയെന്നാൽ കൈ എന്നറിയേണ്ടി വരും. ഓക്കെ, റെഡി അല്ലേ? ശ്രദ്ധിച്ചോളിട്ടാ. കത്തില്ലേ? ബിസ്മില്ലാ. Okay, very simple. നാവുമ്പോ ഇതിന്റെ ഒരു ഇതുണ്ടോ, അത്രയേ ഉള്ളൂ. സുഫാൻ ചെയ്യല്ലേ? ഇത് ഇങ്ങനെ പിടിക്കും, കുറച്ച് വിട്ട് പിടിച്ചാൽ മതി. ശബ്ദം ഉണ്ടാക്കരുത്. ഞാൻ പറഞ്ഞ നേരെ കോൺസെൻട്രേഷൻ തെറ്റിക്കരുത്. ആ, ഇങ്ങോട്ടാക്കിയിട്ട് തന്നെ ആക്കണേ. ഇത് കത്തിച്ച ഉടനെ നേരെ വായിലേക്ക് വെക്കുക. പിന്നെ പേടിക്കൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ എനിക്ക്. റെഡി അല്ലേ? നീ കത്തിക്കണോ അത് ഞാൻ തന്നെ കത്തിക്കണോ? ഏത് കൈയാണ്? അയ്യോ സൂപ്പർ. അവിടെ പോയിട്ട് എന്റെ വായ.
വാ. ദാ, നജ്വാൻ, നജ്വാൻ, നജ്വാനെ സെറ്റല്ലേ? തക്കാളി ഉണ്ടോ? തക്കാളി ഒന്ന് പറഞ്ഞു നോക്കി. അയ്യൊക്കെ എന്റെ മോൻ സൂപ്പർ സെറ്റ്, അടിപൊളി. ആ വയ്ക്ക്, സൂപ്പർ. പുക മൂക്ക് കൂടെ വരുന്നേ, ഇത് നല്ല പരിചയമാണല്ലോ. ആ വെച്ചോ, ആ ഇവ സൂപ്പർ. ഇനി പെൺകുട്ടികൾക്ക്.